വരാനിരിക്കുന്ന നിയമസഭാ സമ്മേളനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് കൂടിയാലോചനകൾക്ക് കെ പി സി സി. പാർട്ടിയിൽ നിന്ന് മാങ്കൂട്ടത്തിലിനെ സസ്പെൻഡ് ചെയ്ത വിവരം സംബന്ധിച്ച് സ്പീക്കർക്ക് ഉടൻ കത്ത് നൽകുമെന്നാണ് സൂചന. രാഹുലിനെ നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുപ്പിക്കുമെന്ന് ഒരു വിഭാഗം, പങ്കെടുപ്പിക്കരുതെന്ന് മറുവിഭാഗം നിലപാടെടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് കൂടിയാലോചനകൾക്ക് ഒരുങ്ങുന്നു എന്നാണ് വിവരം. രാഹുലിനെ നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുപ്പിക്കരുതെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അടക്കമുള്ള ഒരു വിഭാഗം നേതാക്കൾ ശക്തമായ നിലപാടാണ് സ്വീകരിക്കുന്നത്. സർക്കാരിനെതിരെ വിമർശനത്തിനായി അനേകം കാര്യങ്ങളുള്ളപ്പോൾ രാഹുലിനെ സഭയിൽ പങ്കെടുപ്പിച്ചാൽ അതിന്റെ മുനയൊടിയുമെന്നാണ് വിലയിരുത്തൽ. നിയമസഭാ തെരഞ്ഞെടുപ്പ് തൊട്ടടുത്ത് നിൽക്കുമ്പോൾ പ്രതിപക്ഷം ഉയർത്തിക്കൊണ്ടുവരാനിരിക്കുന്ന ആരോപണങ്ങൾ രാഹുൽ വിഷയത്തിൽ മുങ്ങിപ്പോകുമോ എന്നാണ് ആശങ്ക. ഭരണകക്ഷി അംഗങ്ങൾ മാങ്കൂട്ടത്തിലിന്റെ പീഡനം ആയുധമാക്കിയാൽ സർക്കാരിനെതിരെ ആഞ്ഞടിക്കാനുള്ള അവസരം നഷ്ടമാകുമെന്നും പ്രതിപക്ഷ നേതാവ് വിലയിരുത്തുന്നു. രാഹുലിനെതിരെ ആരോപണങ്ങളും പരാതികളും പുറത്തുവരുന്നതിന് മുൻപ് തന്നെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് മുൻപാകെ ചില പെൺകുട്ടികൾ തങ്ങൾക്ക് നേരിടേണ്ടി വന്ന ദുരനുഭവങ്ങൾ തുറന്നു പറഞ്ഞിരുന്നു. അതേസമയം രാഹുലിന് അവസരം നൽകണമെന്ന നിലപാടെടുത്തിട്ടുള്ള നേതാക്കളുമുണ്ട്. ഷാഫി പറമ്പിലടക്കമുള്ളവരാണ് രാഹുൽ നിയമസഭയിൽ വരുന്നത് തെറ്റില്ലെന്ന നിലപാട് എടുത്തിരിക്കുന്നത്. രാഹുലിനെ ചേർത്ത് നിർത്തണമെന്നും നേതാക്കൾ ആവശ്യപ്പെടുന്നു. അതിനിടയിൽ രാഹുലിനെതിരെയുള്ള ലൈംഗിക അപവാദ കേസിൽ പെൺകുട്ടികളുടെ മൊഴി രേഖപ്പെടുത്തുവാനൊരുങ്ങുകയാണ് crime branch. Political desk, innariyan-news kerala.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.